ChatGPT പോലെയുള്ള വലിയ ലാംഗ്വേജ് മോഡലിനൊരു പ്രോബ്ലം ഉണ്ട്. അതൊക്കെ ഒരു സെർവറിനകത്താണ് റൺ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ഡാറ്റ OpenAI പോലെയുള്ള ഒരു കമ്പനി എടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ്. പ്രൈവസി, നമ്മുടെ പ്രൈവസി ഇഷ്യൂസ് ഉണ്ട്. അതുപോലെ ഡാറ്റ സെക്യൂരിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു പാർട്ടുണ്ട്. അതൊക്കെ മറികടന്ന് നമുക്ക് എങ്ങനെ ഇത് പരിഹരിക്കും? ഞാനിപ്പോൾ കറണ്ട് റിസർച്ച് ചെയ്യുന്ന ഓൺ ഡിവൈസ് ട്രെയിനിങ്, അഥവാ നമ്മുടെ ഫോണിനകത്ത് തന്നെ നമുക്കിതൊക്കെ എങ്ങനെ ചെയ്യാമെന്നുള്ള റിസർച്ച് ഞാൻ കറന്റ് ചെയ്യുന്നുണ്ട്. അഥവാ നമുക്ക് ഈ മോഡലുകൾ എങ്ങനെ അതിനകത്ത് ട്രെയിൻ ചെയ്യാം, ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു കമ്പനിക്ക് അവരുടെ ഡാറ്റ അവരുടെ ഫോണിനകത്ത് തന്നെ അവരുടെ എംപ്ലോയീസ് വഴി അതെങ്ങനെ ട്രെയിൻ ചെയ്യാം, അങ്ങനെയുള്ള ഒരു concept, that's called as on device training. ഇതിനെ ഫെഡറേറ്റഡ് ലേണിംഗ് എന്നൊക്കെ സാധാരണ പറയാറുണ്ട്. അഥവാ നമ്മുടെ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ അതിന്റെ അകത്ത് തന്നെ നമ്മളെ മോഡലുകൾ, ChatGPT പോലെയുള്ള വലിയ മോഡലുകളാണെങ്കിൽ അത് ട്രെയിൻ ചെയ്യാൻ പറ്റും. ഇത്ര വലിപ്പമുള്ള മോഡലുകളല്ലെങ്കിലും ഒരു സേ ഒരു 1 million parameter or 1 billion parameter ഒക്കെയുള്ള മോഡലുകളൊക്കെ ട്രൈ ഓൺ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ട്രെയിൻ ചെയ്ത് അതിനകത്ത് തന്നെ നമുക്ക് റൺ ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ആർക്കിടെക്ചർ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിംഗ് കറന്റ്ലി ഞാൻ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഓൺ ഗോയിങ് വീഡിയോസ് ഇനി അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും. Thank you.